പ്രതീക്ഷകളുടെ ഉദയം പോലെ തന്നെ നിരാശയുടെ അസ്തമയത്തിനും ഒരു സൗന്ദര്യമുണ്ട്. സ്വന്തം പ്രവൃത്തികളെല്ലാം ശരികളാക്കി വാദിക്കുന്നവർക്ക് മറ്റുള്ളവരെ കേൾക്കാനോ മനസ്സിലാക്കാനോ കഴിയില്ല. സ്വന്തം തെറ്റുകളെ ശരികളായി സ്ഥാപിക്കാൻ ഏതറ്റം വരെയും പോകുന്നവരുണ്ട്. അങ്ങനെ നേടുന്ന ശരികൾക്ക് പിന്നിൽ നിഷ്കളങ്കരായ മനുഷ്യരുടെ കണ്ണീരുണ്ടാവും. ഏറ്റവും നല്ല പ്രതികാരമാണ് മൗനം. ചില ആളുകൾ മാറിയതല്ല, അവരുടെ മുഖംമൂടി അഴിഞ്ഞു വീണതാണ്. സ്നേഹം എത്ര കൊടുക്കുന്നുവോ അതിൻ്റെ ഇരട്ടി തിരികെ കിട്ടും എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. അളവിൽ കവിഞ്ഞ് ആർക്ക് എന്ത് കൊടുത്താലും തിരികെ കിട്ടുന്നത് അതിരറ്റ വേദനയാണ്. മാത്രമല്ല, കൊടുക്കുന്തോറും മൂല്യം കുറയുകയും ചെയ്യും. ഉയരത്തിലെത്തി നിൽക്കുമ്പോഴും താഴ്ചയിലുള്ളവരെ കൈപ്പിടിച്ചുയർത്താൻ കഴിയുമ്പോഴാണ് നമ്മുടെ മനുഷ്യത്വം ജയിച്ചു തുടങ്ങുന്നത്. കൊഴിഞ്ഞു വീണ മൊട്ടിന് വീണ്ടും വിരിയാനാകില്ല. എന്നാൽ വേരിന് ഉറപ്പുണ്ടെങ്കിൽ പുതിയ നല്ല പൂക്കൾ വീണ്ടും വിരിയും. അതുപോലെ തന്നെയാണ് നഷ്ടപ്പെട്ടതിനെയോർത്ത് കരഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. ഒരു കാർമേഘവും ഒരുപാട് കാലം നിലനിന്നിട്ടില്ല. ഒന്നുകിൽ പെയ്തൊഴിയും, അല്ലെങ്കിൽ സ്വയം ഇല്ലാതാവും. നമ്മുടെ പ്രശ്നങ്ങളുടെ കാലാവധിയും ഇത്രയേ ഉള്ളൂ. വില കൽപ്പിക്കാത്തിടത്ത് പോകാതിരിക്കുക. കേൾക്കാൻ തയ്യാറല്ലാത്തവരെ മനസ്സിലാക്കാനും ശ്രമിക്കേണ്ട. പിടിച്ചു വാങ്ങുന്നതൊന്നും അറിഞ്ഞു തരുന്നതിനോളം വരില്ല. മടുത്തുപോയവരാണ് മാറ്റി നിർത്തുന്നത്. ഇഷ്ടമുള്ളവർ നമ്മെ ചേർത്തു നിർത്തുക തന്നെ ചെയ്യും. കണ്ണുകൊണ്ട് കാണുന്നതിന് പകരം മനസ്സുകൊണ്ട് കണ്ടാൽ ഭംഗിയില്ലാത്തതായി ഈ ഭൂമിയിൽ ഒന്നും തന്നെയില്ല. എല്ലാം അതിൻ്റേതായ സമയത്ത് ഭംഗിയായി നടക്കുന്നതാണ്. അമിത ചിന്തകൾ പ്രയോജനം ചെയ്യില്ല. നാം ഒരിക്കലും സംഭവിക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും പിന്നീട് യാഥാർത്ഥ്യമായേക്കും. ചോദ്യം ചെയ്യുന്നതിനേക്കാൾ വിശ്വസിക്കുവാൻ തയ്യാറാവുക. ഉള്ളുരുകി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ദൈവം പ്രാർത്ഥന കേൾക്കും. നാം ദൈവത്തെ കേൾക്കാൻ തയ്യാറാവുമ്പോൾ ദൈവം നമ്മോട് സംസാരിച്ചു തുടങ്ങും. നാം വിശ്വസിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങും. വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വവും കാണാം.